ഹായ് ഫ്രണ്ട്സ്, ദേ നമ്മുടെ വീഡ് മാറ്റിന്റെ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, വെറൈറ്റി വീഡ് മാറ്റ്സ്, ക്വാളിറ്റിയുള്ള വീഡ് മാറ്റ്സ് എത്തിക്കലാണ് നമ്മുടെ ഏറ്റവും വലിയ ഏഹ്, ദൗത്യം എന്ന് പറഞ്ഞത്. ഇപ്പോൾ പുതിയ വീഡ് മാറ്റ് ഡിസൈൻ, ഇത് ഗ്രീനിൽ ബ്ലാക്ക് ഡിസൈനുള്ള ടൈപ്പ് വീഡ് മാറ്റ്. ഇവിടെ brown colour, brown black weed mat എത്തിയിട്ടുണ്ട്. രണ്ട് ടൈപ്പ് ഡിസൈൻ. അതുപോലെ തന്നെ അപ്പോൾ അങ്ങനത്തെ സ്പെഷ്യൽ ആവശ്യമുള്ളവർക്ക് ചോദിക്കാം, കുറച്ചുകൂടെയും വീടുമായിട്ട് ചേർന്ന് ആ, ഇടുന്ന ആവശ്യങ്ങളുള്ള ആൾക്കാർക്ക് ചോദിക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് weed mat clips, weed mat അടിച്ചുറപ്പിക്കാനുള്ള നമുക്ക് ആറിഞ്ചുള്ള വീഡ് മാറ്റിന്റെ പ്ലാസ്റ്റിക് സ്റ്റേക്ക് ഉണ്ട്. ലൂസ് മണ്ണിലേക്കൊക്കെ ഇത് കുറച്ചുകൂടെ നല്ലതാണ്. കാരണം വെച്ചാൽ ഇത് തിരിച്ച് റിട്ടേൺ പോരുമ്പോൾ ഇതിനകത്ത് ലോക്കാവും, കുറച്ചുകൂടെ ലോക്കായിട്ട് നിൽക്കും. അതുപോലെ തന്നെ എസ് എസിന്റെ ഇതേപോലെ തന്നെയുള്ള ക്ലിപ്പുണ്ട് നമുക്ക് ഇറക്കാവുന്ന. ഇതും കുറച്ചുകൂടെ ലൂസ് മണ്ണിലേക്കാണ് നല്ലത്. ഇനി അതിന് മുകളിലേക്ക് കട്ടിയുള്ള മണ്ണാണെങ്കിൽ കുറച്ചുകൂടെ ഇതേപോലെ തന്നെ ടൈറ്റായിട്ട് ഇറക്കാൻ പറ്റുന്ന ജി ഐയുടെ ക്ലിപ്സ് ഉണ്ട്. ഇനി അതിലും ഭയങ്കര കട്ടിയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മണ്ണിനെങ്കിൽ നിങ്ങൾക്ക് ആ, രണ്ട് ഇഞ്ചിന്റെ മൂന്ന് ഇഞ്ചിന്റെ ഒക്കെ എസ് എസിന്റെ ആണി മേടിച്ചിട്ട് വാഷർ ഇട്ടിട്ട് നിങ്ങൾക്ക് അടിച്ച് ടൈറ്റ് ചെയ്ത് ഉറപ്പിക്കാൻ പറ്റും. അത് വേറെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.